Tamil cinema ലോകത്തെ പ്രമുഖ താരകുടുംബമാണ് നടൻ Vijayakumar-ന്റേത്. 2 തവണ വിവാഹിതനായ നടന് ഈ ബന്ധങ്ങളിലായി 6 മക്കളുണ്ട്. Vijayakumar-ന്റെ പിൻഗാമിയായിട്ടാണ് നടി Vanitha Vijayakumar സിനിമാ രംഗത്ത് വരുന്നത്. ഇപ്പോഴിതാ പിതാവിനെ പറ്റി വനിത പറഞ്ഞ ചില കാര്യങ്ങൾ വീണ്ടും വൈറലാകുകയാണ്. തന്റെ അച്ഛൻ കാരണമാണ് ജീവിതം തകർന്നതെന്ന വിവാദ പരാമർശമാണ് വനിത ആരോപിച്ചിരുന്നത്. നടിയുടെ പഴയ അഭിമുഖമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു അഭിമുഖത്തിൽ അച്ഛൻ അദ്ദേഹത്തിന്റെ മക്കളുടെ പേരുകൾ പറഞ്ഞു. അതിൽ കവിത, അനിത, അരുൺ വിജയ്, പ്രീത, ശ്രീദേവി എന്നിങ്ങനെ മക്കളുടെ പേരുകളെല്ലാം പറഞ്ഞെങ്കിലും തന്റെ പേര് മാത്രം പറഞ്ഞില്ല എന്നാണ് താരം ആരോപിച്ചിരുന്നത്. മൂത്ത മകൾ എന്ന നിലയിൽ തന്റെ പേര് മനഃപൂർവ്വം അദ്ദേഹം പറയാതിരുന്നതാണ്. അച്ഛൻ പറയുന്നത് കേൾക്കുന്ന മക്കൾ എന്ന നിലയിലാണ് ബാക്കിയുള്ളവരുടെ പേരുകൾ പറഞ്ഞത്. അദ്ദേഹം എന്റെ പേര് പറയില്ലായിരിക്കും, പക്ഷേ ഞാൻ അയാളുടെ മകളാണെന്ന് ലോകത്തിനറിയാം. അദ്ദേഹം അത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ലായിരിക്കാം, പക്ഷേ ലോകം അങ്ങനെ പറയില്ല. താനെന്നും അദ്ദേഹത്തിന്റെ മകളാണ്. താൻ വീണ്ടും വിവാഹം കഴിച്ചപ്പോൾ പലരും പേരെങ്ങനെയാണ് താൻ മാറ്റുന്നതെന്ന് തന്നോട് ചോദിച്ചിരുന്നു. അപ്പോൾ താൻ പറഞ്ഞത് തന്റെ പേര് Vanitha Vijayakumar എന്നാണ്. എന്റെ പേരിന്റെ അവസാനത്തിൽ ഭർത്താവിന്റെ പേര് ചേർക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. അച്ഛൻ പറയുന്നത് കേട്ടിരുന്ന ഒരേ ഒരു കുട്ടിയാണ് താൻ. പക്ഷേ അച്ഛനാണ് എന്റെ ജീവിതം മോശമാക്കിയത്. താൻ എന്റെ ഇഷ്ടത്തിന് പോയിരുന്നെങ്കിൽ എന്റെ ജീവിതം ഇങ്ങനെ ആകില്ലായിരുന്നു. അച്ഛൻ പറയുന്നത് കേട്ടതോടെയാണ് എന്റെ ജീവിതം ഒരുപാട് മാറിപ്പോയത്. എല്ലാത്തിനും കാരണം എന്റെ അച്ഛനാണ് എന്നാണ് വനിത പറഞ്ഞത്. സിനിമയിൽ വിജയുടെ നായികയായി വനിത അഭിനയിക്കുന്നതിന് മുൻപ് കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായാണ് റിപ്പോർട്ടുകൾ. നടിയുടെ സിനിമയിലേക്കുള്ള പ്രവേശനവും വിവാഹവും വിവാഹമോചനവും താരകുടുംബത്തിന്റെ പ്രശസ്തി കുറയ്ക്കുമെന്ന് കുടുംബം ഭയപ്പെട്ടിരുന്നു. ഇതോടെ വീട്ടുകാർ തമ്മിലുള്ള വഴക്ക് വലുതായി. ഈ വഴക്കോടെ വനിത കുടുംബത്തിൽ നിന്നും അകന്നു. ഇതേ തുടർന്നാണ് പെൺമക്കൾക്കൊപ്പം വനിത തനിച്ചു ജീവിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ ദിവസം Vijayakumar-ന്റെ കൊച്ചുമകളുടെ വിവാഹം വലിയ ആഘോഷമായി നടത്തിയിരുന്നു. തെന്നിന്ത്യയിൽ നിന്നും പ്രമുഖരടക്കം താരവിവാഹത്തിൽ പങ്കെടുത്തു. എന്നാൽ ചടങ്ങിലേക്ക് വനിതയെ മാത്രം ക്ഷണിച്ചിരുന്നില്ല. കുടുംബത്തിൽ നിന്നും താരപുത്രിയെ മാത്രം അകറ്റി നിർത്തിയിരിക്കുകയാണ് എന്നാണ് ഇതിലൂടെ പ്രേക്ഷകർ മനസ്സിലാക്കിയത്. ഇതിനോടനുബന്ധിച്ചാണ് വനിത മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം വൈറലായത്. ദളപതി വിജയ്ക്കൊപ്പം ചന്ദ്രലേഖ എന്ന ചിത്രത്തിലൂടെയാണ് വനിത നായികയായി തമിഴിൽ അരങ്ങേറ്റം കുറിച്ചത്. അതിനുശേഷം ദേവി എന്ന തെലുങ്ക് ചിത്രത്തിലൂടെ നടി ടോളിവുഡിലേക്കും എത്തി. ഇതിന് പിന്നാലെ 2000-ൽ നടൻ ആകാശിനെ വിവാഹം കഴിക്കുകയും സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തു. എന്നാൽ അതേ വർഷം തന്നെ നടി ഭർത്താവ് ആകാശുമായി വിവാഹമോചനത്തിന് ശ്രമിക്കുകയും ആനന്ദ് എന്ന വ്യവസായിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. ആ ബന്ധവും അവസാനിപ്പിച്ച വനിത ഒടുവിൽ പീറ്റർ പോളിനെ വിവാഹം കഴിച്ചു. 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ പീറ്ററിനെയും നടി ജീവിതത്തിൽ നിന്നും പുറത്താക്കി. അത്തരത്തിൽ നിരന്തരം വിവാദങ്ങൾ കൊണ്ടാണ് താരപുത്രി വാർത്തകളിൽ നിറഞ്ഞുകൊണ്ടിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.